ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്നൊരു anti ageing skin care challenge നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. ഇതിൽ ഫുൾ ബോഡി ഉണ്ട് കേട്ടോ, നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കുറേ പേര് ഞാൻ കമ്മ്യൂണിറ്റി ടാബിൽ ഞാൻ പോസ്റ്റ് ഇട്ടിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു നമുക്ക് ചെയ്താലോ എന്ന്. അപ്പോൾ കുറേ പേര് അതിന് പോസിറ്റീവായിട്ടുള്ള റിസൾട്ടാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതായത് പോസിറ്റീവായിട്ടുള്ള ഒരു കമൻസ് ആണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ സ്റ്റാർട്ട് ചെയ്യാന്ന്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ദാ ഈ ഒരു പിക്ചർ കണ്ടില്ലേ? ഈ ഒരു പിക്ചർ കണ്ടിട്ട് ഈ ഒരു പിക്ചറിലേക്ക് വന്നപ്പോൾ എല്ലാവരും പറഞ്ഞത് ഇതെൻ്റെ അമ്മയാണോ അല്ലെങ്കിൽ ഇതെൻ്റെ ചേച്ചിയാണോ എന്നൊക്കെയാണ് ഫസ്റ്റ് ഞാൻ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ചോദിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അത് ചോദിക്കാനുള്ള കാരണം കൂടുതലും നമ്മുടെ മനസ്സിലെ കുറച്ച് പ്രശ്നങ്ങളാണെന്ന് എനിക്ക് തോന്നിയത്. അതായത് ചിലർ നന്നാവുമ്പോൾ ചിലർക്ക് തീരെ പിടിക്കില്ല എന്നൊക്കെ പറയില്ലേ. എനിക്ക് അങ്ങനെ പറയാൻ കാരണം എന്താണെന്നറിയോ? ഞാൻ എത്ര തെളിവ് കൊടുത്തിട്ടും കുറേ പേര് പറഞ്ഞത് ഞാൻ എന്താ പറയുക പ്ലാസ്റ്റിക് സർജറി ചെയ്തിട്ടാണ് ഇങ്ങനെ എത്തിയത്. എൻ്റെ വീടും എൻ്റെ ചുറ്റുപാടൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. വീടും എൻ്റെ ചുറ്റുപാടൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആ ഒരു ചുറ്റുപാടിൽ നിന്നുകൊണ്ട് പ്ലാസ്റ്റിക് സർജറി എന്നൊക്കെ പറഞ്ഞാൽ ചുമ്മാ അങ്ങനെ ഓടിച്ചെന്ന് ചെയ്യാൻ പറ്റില്ലല്ലോ. എനിക്കങ്ങനെ പരിചയമില്ല അതിനെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞിട്ട്. പക്ഷെ എന്തായാലും നല്ല കാശ് വേണ്ടി വരും. അതിനുള്ളൊരു സാമ്പത്തിക സിറ്റുവേഷൻ ഒന്നും അന്ന് ഞാൻ ഈ ഒരു ട്രാൻസ്ഫോർമേഷൻ ചെയ്ത സമയത്ത് എനിക്ക് ഉണ്ടായിരുന്നില്ല കേട്ടോ. എന്നിട്ട് കുറേ കമൻസ് ആണ്, അതാണ് ഞാൻ പറഞ്ഞത്, പലരുടെയും മനസ്സിൻ്റെ ആയിരിക്കും. പക്ഷെ ഇപ്പോൾ ഇതൊരു ട്രെൻഡിങ് ആണ്. അതായത് നമ്മളിപ്പോൾ ഇൻസ്റ്റഗ്രാമോ യൂട്യൂബോ ഫേസ്ബുക്കോ ഒക്കെ തുറന്നാൽ നമ്മൾ എന്താ കാണുന്നത്? നല്ല ട്രാൻസ്ഫോർമേഷൻ വീഡിയോസ് ആണ്. അപ്പോൾ കുറേ പേർക്ക് നല്ലോണം മനസ്സിൽ നിന്ന് തന്നെ അവർക്ക് ആ ഒരു ചിന്തകളൊക്കെ മാറി. അതായത് നമ്മൾ ശ്രമിച്ചാൽ നമുക്ക് പറ്റുന്നുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ, അതായത് ഈ ഒരു ചലഞ്ചിൽ നമുക്ക് അങ്ങനെ ഏജ് ലിമിറ്റ് ഒന്നുമില്ല. കാരണം നമുക്ക് നാച്ചുറൽ ആയിട്ടുള്ളതും ഒപ്പം നമ്മളങ്ങനെ കെമിക്കൽ ആയിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്നൊരു ഏജ് ഡിഫറൻസ് തോന്നിക്കുന്ന അങ്ങനെ പ്രൊഡക്റ്റോ കാര്യങ്ങളോ അങ്ങനത്തെ എല്ലാം കൂടുതൽ ഇൻക്ലൂഡ് ചെയ്യണത്. അപ്പം നമുക്ക് എല്ലാവർക്കും ചെയ്യാം. എസ്പെഷ്യലി ഞാൻ എടുത്തു പറയുന്നു 25+ നമുക്ക് മുകളിലേക്കുള്ളവർക്ക് നിങ്ങൾക്ക് മസ്റ്റായിട്ട് നമുക്ക് യൂസ്ഫുൾ ആയിരിക്കും. അതിന് താഴേക്കുള്ളവർക്കും നിങ്ങൾക്ക് കാണണുണ്ടോ, ഇതിൽ നിങ്ങൾക്ക് പറ്റുന്ന ട്രൈ ചെയ്യണുണ്ടോ, യാതൊരു കുഴപ്പമില്ല കേട്ടോ. ഓക്കെ, പിന്നെ ഞാൻ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ എടുത്ത് പറയും വീഡിയോയിൽ. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഇന്ന് നമ്മൾ പറയാൻ പോണത് കുറച്ച് കാര്യങ്ങൾ, അതായത് എന്താ പറയുക, കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഈ ചലഞ്ച് ചെയ്യണേ മുന്നേ തന്നെ നമ്മൾ ചെയ്യണം. കാരണം വെറുതെ നമ്മൾ സ്കിന്നിൻ്റെ പുറത്തേക്ക് നമ്മൾ എന്തെങ്കിലും ചെയ്തത് കൊണ്ട് യാതൊരു മാറ്റം ഉണ്ടാവില്ല എന്നുള്ളത് 100% എന്താ പറയുക തെളിഞ്ഞിട്ടുള്ള സത്യങ്ങളാണ്. എനിക്കും മനസ്സിലായിട്ടുണ്ടാവും, ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്ത് നല്ല ട്രാൻസ്ഫോർമേഷൻ വന്നവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. നമ്മളെടുക്കുന്ന ഫുഡ് ഡയറ്റ്, അതുപോലെ തന്നെ ചെറിയ ചെറിയ കുട്ടി എക്സസൈസുകൾ, നല്ല എന്താ പറയുക ഫേഷ്യൽ യോഗകൾ, മസാജുകൾ, ഈ കാര്യങ്ങളൊക്കെ ഇതിൽ ഇൻക്ലൂഡാണ്. ഈ ഒരു ആൻറ്റി ഏജിങ് നമുക്ക് കുറച്ചൊരു ചിലരെ കണ്ട് കുറേ നാൾ കഴിഞ്ഞ് കാണുമ്പോൾ ഭയങ്കര ചെറുപ്പമൊക്കെ ഫീൽ ചെയ്യില്ലേ, ഭയങ്കര സ്ലിമ്മായി, സ്ലിം മീൻസ് നല്ല ഫിറ്റായി, അതായത് ഇങ്ങനെ ഭയങ്കര മെലിഞ്ഞ് അസ്ഥിക്കൂടായി എന്നല്ല ഉദ്ദേശിക്കണേ, നല്ലൊരു എന്താ പറയുക ഫിറ്റായി അവർ കുറച്ചും കൂടി നല്ല കാണുമ്പോൾ തന്നെ നല്ലൊരു വ്യത്യാസം നമുക്ക് തോന്നും. അതൊക്കെ അവരുടെ ഡെയിലി റുട്ടീനിൽ കുറേയധികം കാര്യങ്ങൾ അവർ ചെയ്തത് കൊണ്ടായിരിക്കും. എനിക്കങ്ങനെയാണ് തോന്നിയിട്ടുള്ളത് കേട്ടോ. ഒരു ഒട്ടുമിക്ക പേരും അതാണ്.
പക്ഷെ നമ്മൾക്ക് തീരെ അതിങ്ങനെ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. നമ്മളപ്പോൾ പറയും ഇത് പ്ലാസ്റ്റിക് സർജറിയാണ്, ഗ്ലൂട്ടാത്തിയാണ്, അതാണ് ഇതാണ് എന്നൊക്കെ. പക്ഷെ കുറേ അധികം എല്ലാവരും ചെയ്യണവരുണ്ടാവും. പക്ഷെ എനിക്ക് തോന്നിയിട്ടുള്ളത് ഒരു 90% അവരുടെ ആത്മാർത്ഥമായ എഫേർട്ട് ഇട്ടിട്ടാണ് അവർക്ക് കിട്ടുന്നത്. അതായത് ഇതിങ്ങനെ കുറച്ചധികം നാളിങ്ങനെ ഫോളോ ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഗുണം മനസ്സിലാവണം. എടുത്തു പറയുന്ന കാരണം കുറച്ചധികം നാൾ നമ്മൾ കാര്യങ്ങൾ ഫോളോ ചെയ്യണം. ഇത് സ്റ്റോപ്പ് ചെയ്യാൻ പാടില്ല. നമ്മൾ ഈ ഒരു പറയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മളെ മരണം വരെ നമ്മൾ ഫോളോ ചെയ്യുക. അതാണ് ഞാൻ പറഞ്ഞു വന്നത്. നമ്മൾ കുറച്ച് കാര്യങ്ങൾ നമ്മളിന്ന് പറയുന്നുണ്ട്, ഇത് നിങ്ങൾ മസ്റ്റായിട്ട് ഫോളോ ചെയ്യുക കേട്ടോ. എന്നിട്ട് പിന്നെ നാളെ തുടങ്ങിയിട്ട് നമ്മൾ പറയണ കാര്യങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഫോളോ ചെയ്യുക. അപ്പോൾ ഈ കാര്യങ്ങൾ എല്ലാവരും ചെയ്യണം. ഒന്നാമത്തെ കാര്യം, സൺസ്ക്രീൻ നിങ്ങൾ മറക്കാതെ ചെയ്യുക. സൺസ്ക്രീൻ രാവിലെ നിങ്ങൾ നിങ്ങളുടെ സ്കിൻ കെയറിൽ ഉറപ്പായിട്ട് നിങ്ങൾ ചെയ്തു തുടങ്ങുക. ഇതുവരെ ചെയ്യാത്തവരാണെങ്കിൽ ഇന്ന് തുടങ്ങി സ്റ്റാർട്ട് ചെയ്യുക. നല്ല സൺസ്ക്രീൻ നിങ്ങളുടെ സ്കിൻ ടൈപ്പ് നോക്കിയിട്ട്, അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്താ പറയുക ഓക്കെ ആയിട്ടുള്ളത് നോക്കിയിട്ട്, നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ളത് നോക്കിയിട്ട് ഉറപ്പായിട്ട് നിങ്ങൾ അല്ലെങ്കിൽ ഡെർമറ്റോളജീനെ അല്ലെങ്കിൽ അങ്ങനത്തെ ഡോക്ടേഴ്സിനെ കണ്ടാൽ അവർ ഉറപ്പായിട്ട് പറഞ്ഞുതരും നിങ്ങൾക്ക് പറ്റിയിട്ടുള്ള സൺസ്ക്രീൻ. അങ്ങനെ നിങ്ങൾ എന്തായാലും ഉപയോഗിച്ച് തുടങ്ങുക. ഞാൻ ഉപയോഗിക്കുന്നത് നിലാസ് ഹെർബ്സിൻ്റെ കുങ്കുമാതി സൺ പ്രൊട്ടക്ഷൻ ലോഷനാണ്. ഇത് SPF 50 ആണ്. അതുപോലെ തന്നെ ഇതെല്ലാ സ്കിൻ ടൈപ്പിന് യൂസ് ചെയ്യാം. ജസ്റ്റ് പറഞ്ഞു എന്ന് മാത്രം. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇതാ ഇവിടെ ഈ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ അതാണ് നമ്മൾ ചെയ്യേണ്ട ആദ്യത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇലക്കറികൾ, നട്ട്സ്, അതുപോലെ തന്നെ വെജിറ്റബിൾ, ഫ്രൂട്ട്സ്. ഈ കാര്യങ്ങൾ കൂടുതലായിട്ട് ആഴ്ചയിൽ 2 തവണയെങ്കിലും ചീരയില്ലേ, ചീര, പച്ചച്ചീര, അത് ചെറുതായിട്ടൊന്ന് വാട്ടിയിട്ട് നമ്മൾ നമ്മുടെ ചോറിൽ, അതായത് ചീരയും മുരിങ്ങയിലയും ഇതിലേതെങ്കിലും, ചീര ഇപ്പം എല്ലാവർക്കും കിട്ടാൻ പറ്റിയില്ലെങ്കിൽ മുരിങ്ങയില മിക്കവരുടെ വീട്ടിലും മുരിങ്ങ ഉണ്ടാവും. അപ്പം അത് കുറച്ചെടുത്ത് നന്നായി വൃത്തിയാക്കി ജസ്റ്റ് ഒരു പൊടി വേണമെങ്കിൽ ഉപ്പ് തൂളി കുറച്ച് ചെറിയ ഉള്ളിയൊക്കെ ഇട്ടിട്ട് അധികം എണ്ണയൊന്നും ചേർക്കാണ്ട് വെറുതെ മൂടി വെച്ച് ആവിയിൽ ഒരു 2 മിനിറ്റ് വേവിച്ചിട്ട്, അത്രയധികം വേവിക്കരുത്, രണ്ടേ രണ്ട് മിനിറ്റ് വെറുതെ ഒന്ന് മൂടി വെച്ച് വേവിച്ചിട്ട് നമ്മുടെ ലഞ്ചിന് ഒരു പോർഷൻ, അതായത് ചോറിനൊക്കെ കൂടുതലെന്ന് പറയാം, എടുക്കുക. ആഴ്ചയിൽ 2 ദിവസം. അതിപ്പോൾ ചീരയാണെങ്കിലും പിന്നെ മറ്റുള്ള ഇലകൾ നിങ്ങൾക്ക് പുറത്തുള്ളവർക്കൊക്കെ ആണെങ്കിൽ വേറെ പല പാഴ്സ്ലി അതുപോലത്തെ അങ്ങനത്തെ പല ടൈപ്പ് ഇലകൾ, എനിക്ക് അങ്ങനത്തെ അറിയില്ല കൂടുതൽ, അങ്ങനത്തെ കിട്ടുന്നുണ്ടാവും. അപ്പോൾ അത് നിങ്ങൾക്ക് ആഡ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ ബ്രോക്കോളി, ഈ സാധനങ്ങളൊക്കെ കിട്ടുന്നവരാണെങ്കിൽ ഇതൊക്കെ ഇതിന് പകരമായിട്ടും ആഡ് ചെയ്യാൻ പറ്റും. മെയിനായിട്ട് ചീര, മുരിങ്ങല നമ്മുടെ ഈ ഒരു നാട്ടുപ്രദേശങ്ങളിൽ കൂടുതലായിട്ട് അതാണ് കിട്ടുക. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നിങ്ങൾ ആഡ് ചെയ്യാം കേട്ടോ. പിന്നത്തെ കാര്യം, കുറച്ച് നമ്മൾ എന്തോരം കാശുകൾ നമ്മൾ അത് ഇതൊക്കെ മേടിച്ച് ചിലവാക്കണം. അപ്പോൾ നിങ്ങൾ കുറച്ച് പൈസ മാറ്റി വെച്ചിട്ട് കുറേശ്ശെ മതി, ഒരു കുറച്ച് ബദാം, അതുപോലെ തന്നെ കുറച്ച് പംകിൻ സീഡ്, കുറച്ച് നമ്മുടെ സൺഫ്ലവറിൻ്റെ സീഡ്, അതുപോലെ തന്നെ കുറച്ച് കറുത്ത മുന്തിരി, അങ്ങനെ കുറച്ച് ചിയാ സീഡ്, ഇതൊക്കെ കുറച്ചൊന്ന് വാങ്ങി വെക്കുക. ഇത് എന്നിട്ട് നമ്മൾ എന്താ പറയുക, സോക്ക് ചെയ്തിട്ട്, അതായത് രാവിലെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിന് മുന്നേ കുറച്ച് സോക്ക് ചെയ്ത്, അതായത് കുറേ അധികമൊന്നുമല്ല, ഒരു 2 ബദാമും എന്താ പറയുക, ഒരു 3-4 മുന്തിരിയും അതുപോലെ തന്നെ ഒരു 4-5 കഷ്ണം നമ്മുടെ പംകിൻ സീഡും അതുപോലെ തന്നെ അതേപോലെ തന്നെ സെയിം അളവ് നമ്മുടെ സൺഫ്ലവർ സീഡ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഓക്കെ, അത് ഇങ്ങനെ സോക്ക് ചെയ്തിട്ട് കുറച്ച് അതിന് മുകളിൽ എന്താ പറയുക ഒരു അര സ്പൂൺ നമ്മുടെ ചിയാ സീഡ് ജസ്റ്റ് ഒന്ന് സോക്ക് ചെയ്ത് തലേന്ന് സോക്ക് ചെയ്ത് വെച്ചിട്ട് പിറ്റേ ദിവസം നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിന് മുന്നേ നമ്മൾ കഴിക്കാം. ഇത് നിങ്ങൾ ഒന്ന് ഫോളോ ചെയ്യൂ കേട്ടോ. പിന്നത്തെ കാര്യം എന്ന് പറയണത് നമ്മുടെ വെജിറ്റബിൾസും ഫ്രൂട്ട്സും ആണ്. ഇതിപ്പോൾ എല്ലാവർക്കും കുറച്ച് എക്സ്പെൻസീവ് ആണ് വാങ്ങി കഴിക്കാന്നൊക്കെ പറഞ്ഞാൽ. ഞാനും അപ്പോൾ എടുക്കുന്ന ആളാണ്. പക്ഷെ പൈസ ഞാൻ എൻ്റെ കാര്യങ്ങൾക്ക് ഞാൻ തന്നെയാണ് പൈസ മുടക്കാറ്. ഇപ്പോൾ വെജിറ്റബിൾസ് എനിക്ക് വേണ്ടി കഴിക്കാൻ ഞാൻ കൂടുതലും ക്യാരറ്റ്, ബീട്രൂട്ട് അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ കൂടുതൽ എൻ്റെ ഫുഡിൽ ഉൾപ്പെടുത്തും. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഞാൻ ചേട്ടനെ ആശ്രയിക്കാറില്ല. എനിക്ക് എൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഞാൻ തന്നെ മേടിക്കും. അതുപോലെ ഫ്രൂട്ട്സ്, പേരയ്ക്ക, അതുപോലെ ഓറഞ്ച്, ആപ്പിൾ, ഈ കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ മേടിക്കുക. അപ്പോൾ അതുകൊണ്ട് എനിക്കറിയാം അത് നല്ല എക്സ്പെൻസീവ് ആണ്. പക്ഷേ നമ്മുടെ വീട്ടിൽ കിട്ടുന്ന പപ്പായ, അതുപോലെ തന്നെ വീട്ടിൽ നാടൻ പേരയ്ക്ക, ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ജ്യൂസ് ഒന്നും അടിക്കരുത്. മെയിനായിട്ട് ഞാൻ പറഞ്ഞു വന്നത് ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് ജ്യൂസ് അടിക്കാതെ പച്ചയ്ക്ക് കഴിക്കാൻ പറ്റണത് പച്ചയ്ക്ക് കഴിക്കുക. ഇല്ലാത്തത് ജസ്റ്റ് ഒരു 2 മിനിറ്റ്സ്. ഇപ്പോൾ ക്യാരറ്റും ബീട്രൂട്ടൊക്കെ ആണെങ്കിൽ ഞാൻ അങ്ങനെ ഗ്രേറ്റ് ചെയ്തിട്ട് 2 മിനിറ്റ്സ്, 2 മിനിറ്റ് ഒന്ന് മൂടി വെച്ചിട്ട് അങ്ങനെ തന്നെ എടുത്ത്, അല്ലെങ്കിൽ ബോയിൽ ജസ്റ്റ് ഒന്ന് ബോയിൽ ചെയ്തിട്ട് കഴിക്കും. ജസ്റ്റ് 2 മിനിറ്റ് മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. പരമാവധി നമ്മൾ പച്ചയ്ക്ക് കഴിക്കാൻ പറ്റണത് പച്ചയ്ക്ക് കഴിക്കുക. അതിൽ അതുപോലെ ക്യാരറ്റ്, കുക്കുമ്പർ, അതുപോലെ തന്നെ ബീട്രൂട്ട്, അതുപോലെ തന്നെ എന്താ പറയുക ഓറഞ്ച്, അതുപോലെ പൈനാപ്പിൾ, ഇങ്ങനെ നമുക്ക് കിട്ടണ ഫ്രൂട്ട്സൊക്കെ ജ്യൂസ് കഴിക്കാതിരിക്കുക. പകരം അതൊക്കെ റോ ആയിട്ട് അല്ലെങ്കിൽ 2 മിനിറ്റ്സ് കുക്ക് ചെയ്തിട്ട് കഴിക്കാം കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ എൻ്റെ ഈ ഒരു സ്റ്റുഡിയോയിലേക്ക് ഞാൻ ഷൂട്ട് ചെയ്യാൻ വേണ്ടി വരുമ്പോൾ ഞാൻ താഴെ നിന്നാണ് മുകളിലേക്ക് വരിക. ഞാൻ വെള്ളം മസ്റ്റായിട്ട് കൊണ്ടുവരും. കാരണം ഞാനൊരു ഉച്ച അല്ലെങ്കിൽ ഒരു 3 മണി 4 മണി വരെ ചിലപ്പോൾ ഇവിടെ ഷൂട്ട് ചെയ്യും. എന്നിട്ട് അതിൻ്റെ ഇടയിൽ പോയി ഫുഡ് കഴിച്ചിട്ട് വീണ്ടും വരും. അപ്പം അതുകൊണ്ട് തന്നെ ഈ വെള്ളം ഞാൻ മസ്റ്റായിട്ട് കൊണ്ടുവരും. ഇത് കൊണ്ടുവരാനുള്ള കാരണം എനിക്കിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് താഴെ പോയിട്ട് കുടിച്ചാൽ മതി എന്നൊക്കെ വിചാരിക്കും. പക്ഷേ നമ്മുടെ സമയത്തിനനുസരിച്ച് കറക്റ്റായിട്ട് നമ്മൾ വെള്ളം കുടിക്കുക. അത് നമ്മുടെ സ്കിന്നിനെ നന്നായിട്ട് ഉള്ളി നല്ലോണം ഗ്ലോയിങ്. ഞാൻ എപ്പോഴും പറയുന്നത് വെള്ളം മറക്കരുത് എന്നുള്ളത്. പിന്നെ ഞാൻ ദേ ഇത്രയും കുടിച്ചിട്ടുണ്ട്. ഇപ്പം ഏകദേശം ഒരു 10, 10:30 ഒക്കെ ആയിട്ടുള്ളൂ കേട്ടോ രാവിലെ. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു വന്നത് മസ്റ്റായിട്ട് വെള്ളം കുടിക്കുക. അത് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതിരിക്കുക. ഓഫീസിൽ പോണവരാണെങ്കിൽ കറക്റ്റായിട്ട് നമ്മുടെ കയ്യിൽ വെള്ളം കൊണ്ടുപോവുക. അതുപോലെ തന്നെ നമ്മൾ എവിടേക്കെങ്കിലും ട്രാവൽ ചെയ്ത് പോകുമ്പോൾ അത് ഞാൻ കൂടുതലായിട്ട് പഠിച്ചതിൻ്റെ ചേട്ടനെ കേട്ടോ. ചേട്ടൻ എവിടേക്ക് പോവാണെങ്കിലും അത്യാവശ്യം ഒരു 1.5 ലിറ്ററിൻ്റെ കുപ്പിയുണ്ട്, അതിൽ വെള്ളം കൊണ്ടുപോയിരിക്കും. ആളേറ്റവും കൂടുതൽ ഫുഡിനൊക്കെ കൊണ്ട് വെള്ളം കുടിക്കുന്ന ആളാന്ന് തോന്നുന്നുണ്ട്. കാരണം ആളിരിക്കുന്ന കണ്ടിട്ടില്ലേ, കുറേയധികം ആള് വെള്ളം ഭയങ്കര കണ്ടമാനല്ല, ആളെപ്പോഴും കൊണ്ടുപോകും. ഞാനൊക്കെ ആണെങ്കിൽ ചില സമയത്ത് മടിച്ചിട്ട് ഞാൻ വിചാരിക്കും ഒക്കെ വീട്ടിൽ എത്തിയിട്ട് കുടിക്കാന്നൊക്കെ വിചാരിക്കാറുണ്ട്. പക്ഷേ ഇപ്പൊ അങ്ങനെയല്ല കേട്ടോ. ഇപ്പൊ നമ്മൾ എവിടേക്ക് പോകണമെങ്കിലും വെള്ളവും കുറച്ച് നമ്മുടെ കയ്യിലൊക്കെ ഉള്ള സാധനങ്ങളൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് കെട്ടി പൊതിഞ്ഞ് കൊണ്ടുപോകും വണ്ടിയിൽ. അപ്പൊ ദാ മറക്കരുത് വെള്ളം കുടിക്കാൻ.
പിന്നത്തെ കാര്യം എന്ന് പറയുന്നത് വർക്കൗട്ടാണ്. ഇപ്പോൾ വർക്കൗട്ട് എന്ന് കേൾക്കുമ്പോൾ എല്ലാവരും ആദ്യം പോവുക ജിമ്മിലേക്കാണ്. ജിമ്മിൽ പോകണത് നല്ലതാണ്. നമുക്കൊരു നല്ലൊരു ട്രെയിനറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയാണ്, മസിൽസൊക്കെ നല്ല എന്താ പറയുക സെറ്റാക്കി വെക്കാനൊക്കെ. പക്ഷേ എല്ലാവർക്കും അത് സാധിക്കില്ല. എസ്പെഷ്യലി അമ്മമാർ, ചെറിയ ഉണ്ണികളുള്ള അമ്മമാർ, അതുപോലെ തന്നെ പുണ്യോളൊക്കെ ഏകദേശം ഒരു 4 വയസ്സെങ്കിലും ആവണം അവർ പ്ലേ സ്കൂളിൽ, അല്ലെങ്കിൽ ഒരു 3, 3.5 കഴിയണം, അല്ലെങ്കിൽ 3 വയസ്സെങ്കിലും ആവണം. അപ്പോൾ അങ്ങനെ പറ്റില്ല. പിന്നെ ജോലിക്ക് ഇപ്പോൾ നല്ലോണം കറക്റ്റ് നമുക്ക് ആ ഒരു സമയം കാര്യങ്ങളുള്ളവർക്ക് പറ്റില്ല. പിന്നെ നമ്മളിപ്പോൾ ഒരു കൂട്ടുകുടുംബമൊക്കെ ആയിട്ട് നിൽക്കുമ്പോൾ ചിലർക്ക് അങ്ങനെയും പറ്റില്ല. പക്ഷേ നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റും വർക്കൗട്ട്. വർക്കൗട്ട് ചെയ്യുമ്പോൾ നമുക്ക് ചെറിയ ചെറിയ വർക്കൗട്ട് നമുക്ക് യൂട്യൂബിൽ തന്നെ ഉണ്ട്. നല്ല നല്ല എക്സ്പേർട്ടുകളായിട്ടുള്ള ട്രെയിനേഴ്സ് നമുക്ക് ചെറിയ ചെറിയ വാമപ്പ് എക്സസൈസ് തുടങ്ങിയിട്ട് നമുക്ക് ഓരോ, അതായത് വയറിന് വേണ്ടി, നമ്മുടെ എന്താ പറയുക ഹിപ്പിന് വേണ്ടി, അങ്ങനെ പല ടൈപ്പിലുള്ള ചെറിയ ചെറിയ എക്സസൈസ് നമ്മുടെ റൂമിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന എക്സസൈസുകൾ പറയുന്നുണ്ട്. അപ്പോൾ അത് ഞാനിപ്പോൾ മോർണിംഗിലാണ് ചെയ്യണത്, അത് ചെയ്യും. അതുപോലെ തന്നെ ഇപ്പോൾ നമുക്ക് ത്രെഡ്മില്ല് വേണ്ട, ഓടണ്ട, അങ്ങനത്തെ കാര്യങ്ങളൊന്നും പറ്റുന്നില്ലെങ്കിൽ ഈ എക്സസൈസ് ചെയ്യാം. പിന്നെ ചെറിയ ഡംബൽസിൽ ഡംബൽസ് നമ്മളിങ്ങനെ വെയിറ്റ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുമ്പോഴും അതുപോലെ വെയിറ്റ് കുറയ്ക്കാൻ ശ്രമിക്കുമ്പോഴൊക്കെ നമ്മുടെ മസിൽസ് ഇങ്ങനെ അയയാൻ സാധ്യത, അതായത് ലൂസാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് കുറച്ചും കൂടി നമ്മൾ ചിലരെ കണ്ടാൽ നമ്മൾ ഭയങ്കരമായിട്ട് ഏജ്ഡ് ആയ മാതിരി ഫീൽ ചെയ്യും. അതായത് നമ്മൾ വെയിറ്റ് കുറയ്ക്കുമ്പോൾ അങ്ങനെ ആകെ ഒരു അയഞ്ഞു തൂങ്ങിയ മാതിരി. അങ്ങനെ അല്ലാതെ മസിൽസ് കുറച്ച് ഫിറ്റ് ആക്കി വെക്കാനൊക്കെ ഈ ഡംബൽസിൻ്റെ ആ ഒരു ഇത് നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഞാനിവിടെ ഡംബൽസ് മേടിച്ചിട്ടുണ്ട്. അത് വെച്ചിട്ട് നമുക്ക് എന്താ പറയുക നമ്മുടെ മസിൽസിനെയൊക്കെ കുറച്ചും കൂടി ഒന്ന് സ്ട്രോങ് ആക്കാനും പറ്റും. ഇതൊക്കെ നമുക്ക് റൂമിൽ വെച്ച് ചെയ്യാൻ പറ്റും. അതാണ് ഞാൻ പറഞ്ഞത്. ഹോസ്റ്റലിൽ പഠിക്കുന്നവരാണെങ്കിലും ഡംബൽസ് വാങ്ങിച്ചു വെച്ചാൽ റൂമിൽ വെച്ച് ചെയ്യാം. അതുപോലെ ചെറിയ എക്സസൈസ് ആയിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ എൻ്റെ ചെറിയ ബുദ്ധിയിൽ തോന്നിയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ ചെയ്യണത്. അതുപോലെ തന്നെ നമുക്ക് കുറച്ച് എന്താ പറയുക നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റണ കിടന്നുകൊണ്ട് ഇരുന്നുകൊണ്ട് നിന്നുകൊണ്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് വീട്ടിൽ റൂമിൽ ചെയ്യാൻ പറ്റുന്ന എക്സസൈസുകൾ നമുക്ക് ചെയ്യാം. ഞാൻ എൻ്റെ ഫസ്റ്റ് വെയിറ്റ് ലോസിൽ എൻ്റെ വീട്ടിൽ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അതായത് നിങ്ങൾക്കറിയാം എൻ്റെ വീട് ഒരു ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാറായിട്ടുള്ള വീട്ടിലായിരുന്നു. ഞാൻ ആ ചേട്ടൻ പുറത്തായിരുന്നുകൊണ്ട് തന്നെ ഞാൻ ആ വീട്ടിലായിരുന്നു നിന്നിട്ട് വെയിറ്റ് എന്താ പറയുക എൻ്റെ ഒരു വെയിറ്റ് ലോസിന് സമയത്ത് ഞാൻ ആ വീട്ടിലായിരുന്നു, എൻ്റെ സ്വന്തം വീട്ടിലായിരുന്നു. അപ്പോൾ അവിടെ ഒന്നുമില്ല. പക്ഷേ ഞാനിതുപോലെ യൂട്യൂബിൽ നോക്കിയിട്ട് ചെറിയ ചെറിയ വെയിറ്റ് ലോസ് ഒരു ജോനാസ് അങ്ങനെ ഒരു, ഞാൻ മറന്നുപോയി ആളുടെ പേര് കറക്റ്റ്, ആളുടെ നോക്കിയിട്ടാണ്, ഒരു ഇംഗ്ലീഷ് ട്രെയിനറാണ്, ഇംഗ്ലീഷാണോ അതോ ചൈനയാണോ എന്ന് എനിക്കറിയില്ല, ആളുടെ ചെറിയ ബിഗിനേഴ്സിൻ്റെ എക്സസൈസാണ് ഞാൻ ചെയ്തിരുന്നത്. എന്താ ഒരു 3 മാസം കൊണ്ട് ഞാൻ നല്ല വെയിറ്റ് ലോസ് ആണ് എനിക്ക്. എന്താ പറയുക, ഞാനൊരു 80 ഒക്കെ ഉണ്ടായിരുന്ന ആൾ, അല്ലെങ്കിൽ ഒരു 75 80-യുടെ അടുത്തുണ്ടായിരുന്ന ആൾ, ഞാനൊരു 50 എന്താ പറയുക 4 അല്ലെങ്കിൽ 52 അങ്ങനെ അങ്ങനെ കുറഞ്ഞ് 50 51 ഒക്കെ എത്തി, 50 എത്തി ശരിക്കും. അപ്പോഴേക്കും എല്ലാവരും എന്നോട് പറഞ്ഞു, എൻ്റെ പൊന്നു മോളെ നീ ഇനി കുറയ്ക്കല്ലേ. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പറ്റും. നിങ്ങൾ വലിയ വലിയ സംഭവങ്ങൾ നിങ്ങൾക്ക് ഇല്ലെങ്കിലും നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാം കേട്ടോ. പിന്നത്തെ കാര്യം എന്ന് പറയണത് നമ്മുടെ ഫുഡ് കഴിക്കണത് കറക്റ്റ് സമയത്ത് കഴിക്കുക. അതിലൊരു വലിയൊരു കാര്യം ഇരിക്കുന്നുണ്ട്. അത് ചെയ്യുമ്പോഴാണ് മനസ്സിലാവുക. അതായത് തോന്നിയ നേരത്ത് ഇപ്പോൾ വെയിറ്റ് ലോസിന് സമയം ചെയ്യുകയാണെങ്കിൽ തോന്നിയ നേരത്ത് നമ്മൾ കുറച്ച് ഫുഡ് കഴിച്ചുകൊണ്ട് ഒരു കാര്യമില്ല. കറക്റ്റായിട്ട് നമ്മളെ ടൈം കീപ്പ് ചെയ്യുക. പക്ഷെ എല്ലാവർക്കും ഇത് പറ്റുമോന്ന് അറിയില്ല. കാരണം നമ്മളിപ്പോൾ ജോലിക്ക് ഒരു സമയം ഉണ്ടാവും. അതുപോലെ തന്നെ ഇപ്പോൾ വീട്ടിലാണെങ്കിൽ എല്ലാവരും കൂടി ഫുഡ് കഴിക്കുന്നവരാണെങ്കിൽ അതും എല്ലാവരും കൂടി വന്ന് നമുക്ക് ഒറ്റയ്ക്ക് എടുത്ത് കഴിക്കാൻ പറ്റാത്ത സിറ്റുവേഷൻസ് ഒക്കെ പലർക്കും ഉണ്ടാവും. അപ്പോൾ അങ്ങനെയാണെങ്കിലും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പക്ഷേ പരമാവധി നിങ്ങൾ പറ്റുന്ന രീതിയിൽ നിങ്ങൾ സമയം പറ്റുന്നവർ സമയം കറക്റ്റായിട്ട് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ വീട്ടിലുള്ളവരൊന്ന് പറഞ്ഞ് മനസ്സിലാക്കാനും നോക്കുക. നിങ്ങൾ കറക്റ്റായിട്ട് ഫുഡ് കഴിച്ചില്ലെങ്കിൽ അങ്ങനെ ഗ്യാസിൻ്റെ അതോ അങ്ങനെ അസിഡിറ്റി അങ്ങനെ കുറേ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാവും എന്നൊക്കെ പ്രായമായവരാണെങ്കിൽ അവരൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുക. അപ്പോൾ കാലത്തൊരു 8 മണിയുടെ ഉള്ളിൽ, 8 മണി ടു 8:30 ഉള്ളിൽ ബ്രേക്ക്ഫാസ്റ്റും സ്കിപ്പ് ചെയ്യരുത്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക. അത് ചെറിയ മീലാണെങ്കിലും കഴിച്ചാൽ മതി. ജസ്റ്റ് ഓട്സ് കുറുക്കി കാച്ചി കുടിക്കുക, അല്ലെങ്കിൽ നമ്മുടെ ഓവർനൈറ്റ് സോക്ക്ഡ് സ്മൂത്തി അങ്ങനെ എന്തെങ്കിലും, പക്ഷേ 8:30-യുടെ ഉള്ളിൽ കഴിക്കുക. അതുപോലെ തന്നെ 12:30 ടു 1:30-യുടെ ഉള്ളിൽ ഉറപ്പായിട്ടും നമ്മുടെ ലഞ്ച് കഴിക്കുക. ഇടയിൽ നമ്മളൊരു മിഡ് മോർണിംഗ് സ്നാക്ക്, അപ്പോൾ അതെല്ലാവരും എടുക്കാൻ പറ്റില്ല, ജോലിക്ക് വന്നവരും ചിലപ്പോൾ അങ്ങനെയൊന്നും പറ്റില്ല. പക്ഷേ എടുക്കുന്നുണ്ടെങ്കിൽ തന്നെ ഒരു 10:30 11-ൻ്റെ ഉള്ളിൽ എടുക്കുക. പിന്നെ നമ്മൾ ഉച്ചയ്ക്കുള്ള ഫുഡ് ഞാൻ പറഞ്ഞു. ഉച്ച തിരിഞ്ഞിട്ട് ഇപ്പോൾ നിങ്ങൾക്ക് ഒരു എന്തെങ്കിലും കഴിക്കണം എന്നൊക്കെ ചെറിയ ഫ്രൂട്ട്സ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പിടി നട്ട്സ് ഒക്കെ കഴിക്കണമെന്നുണ്ടെങ്കിൽ അതൊരു 3:30 ടു 4-ൻ്റെ ഉള്ളിൽ എടുക്കുക. 8 മണിയുടെ ഉള്ളിൽ മാക്സിമം നമ്മുടെ ഡിന്നർ അവസാനിപ്പിക്കുക. ഞാനൊക്കെ ഒരു 7:30 വിട്ട് അല്ലെങ്കിൽ 7 മണി വിട്ട് പോവില്ല. ചിലപ്പോൾ മുന്നേ ഞാൻ ചെയ്തപ്പോൾ ഞാൻ 5 മണി വെച്ച് നിർത്തിയിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഒരു ഇതിൽ ഒരു 7:30 കഴിഞ്ഞിട്ട് പോവാറില്ല, അതിന് മുന്നേ തന്നെ അവസാനിപ്പിക്കും. ഓക്കെ, പിന്നെ കിടക്കാൻ നേരത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ചൂടുവെള്ളത്തിൽ ഇപ്പോൾ എന്താ പറയുക നമ്മുടെ സിനമണോ ക്ലോവിലോ അതൊക്കെ ഇട്ടിട്ടുള്ള വെള്ളം കുടിക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. പിന്നെ മിൽക്ക് ഇപ്പോൾ കുടിക്കുന്നവരാണെങ്കിൽ ടെർമറിക് മിൽക്ക് അങ്ങനത്തെ നിങ്ങളുടെ ഇഷ്ടത്തിന് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. ഈ ഒരു റുട്ടീൻ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക. കാര്യമാണ് ഇപ്പോൾ ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കാര്യമാണ് ഷുഗർ കട്ട്, അതുപോലെ തന്നെ ലെസ് സോൾട്ട്. അതായത് ഷുഗർ കട്ട് ചെയ്യുക, ഉപ്പ് കുറയ്ക്കുക, അതാണ് കേട്ടോ. ഉപ്പും കട്ട് ചെയ്യാൻ പറയും, പക്ഷേ രണ്ടും കൂടി നമ്മൾ ചിലപ്പോൾ നടക്കില്ല. പക്ഷെ ഞാൻ ചെയ്യുന്നത് ഷുഗർ കട്ടാണ്. എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട കോഫീനെ ഞാൻ ഉപേക്ഷിച്ചിട്ട് കുറേ നാളായി. അതുപോലെ തന്നെ എന്താ പറയുക, ഷുഗർ കട്ടാക്കി. പിന്നെ എനിക്ക് അത്രയും തോന്നുമ്പോൾ ഞാൻ രണ്ടാഴ്ചക്ക് കൂടുമ്പോൾ ചിലപ്പോൾ ഒരു ചോക്ലേറ്റ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഷേക്ക് പോലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സംഭവം കുടിക്കാറുണ്ട്. അത് രണ്ടാഴ്ചക്ക് കൂടുമ്പോൾ ഒരു തവണ, ഏതെങ്കിലും ശനിയാഴ്ച അങ്ങനെ ചീറ്റ് മീൽ മാതിരി മാത്രം, അത് എപ്പോഴും ഇല്ല കേട്ടോ. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഷുഗർ പരമാവധി കട്ടാണ്. പിന്നെ ഉപ്പ് കുറയ്ക്കുക. ഉപ്പ് വീട്ടിൽ എല്ലാവർക്കും കൊടുക്കുമ്പോഴാണെങ്കിലും കുറച്ച് കുറച്ച് കൊടുക്കുന്നത് നല്ലതാണ് ഭാവിയിലാണെങ്കിലും. അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നത്തെ കാര്യം എന്ന് പറയണത് നല്ല ഉറക്കം കിട്ടുക. ഒരു 7 to 8 മണിക്കൂറെങ്കിലും ഉറങ്ങുക, അത് ശ്രദ്ധിക്കണം. ഈ ഫോൺ വന്നോട് കൂടിയിട്ട് ഉറക്കം പലർക്കും ഇല്ല. അത് ഭാവിയിൽ അല്ലെങ്കിൽ കുറെ കഴിയുമ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഇഷ്യൂവിലേക്കാണ് നമ്മളെല്ലാവരും പോണത്. ഈ ഫോൺ നോക്കി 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 2 മണി 3 മണി വരെ നമ്മുടെ ബ്രെയിനിനെയും ബോഡീനെയും നമ്മൾ വർക്ക് ചെയ്യിപ്പിച്ചിട്ട് കുറച്ച് നേരം ഉറങ്ങി പിറ്റേ ദിവസം രാവിലെ തുടങ്ങി നമ്മൾ നമ്മുടെ ബാക്കിയുള്ള കാര്യം. അപ്പം നമ്മുടെ ബോഡിക്ക് ഒരു റെസ്റ്റും ഇല്ല, അതായത് ഒരു റിലാക്സ് ചെയ്യണില്ലേ ബോഡി. അത് നിങ്ങൾ മസ്റ്റായിട്ട് ശ്രദ്ധിക്കുക.
കാര്യം ശരിയാണ്, നമ്മൾ അതിലിങ്ങനെ മുഴുകിയിരിക്കുമ്പോൾ നമ്മൾ അറിയില്ല. പക്ഷെ നമ്മളതൊന്ന് കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുക. ഒരു സമയം കഴിയുമ്പോൾ ഫോൺ അങ്ങോട്ട് വെക്കുക, എന്നിട്ട് ഒന്ന് റിലാക്സ് ചെയ്ത് കുറച്ച് സമയം കിടന്ന് ജസ്റ്റ് ഉറങ്ങാൻ ശ്രമിക്കുക പരമാവധി. കുറച്ച് നാൾ ചെയ്യുമ്പോൾ സെറ്റാവും. പിന്നത്തെ കാര്യം, നമ്മൾ ഈ ആൻറ്റി ഏജിങ് റുട്ടീനിൽ നമ്മുടെ സ്കിന്നിന് വേണ്ടിയിട്ട് നല്ലൊരു skincare routine കറക്റ്റായിട്ട് നമ്മൾ രാവിലെയും വൈകുന്നേരം ഫോളോ ചെയ്യുക. നമ്മളൊരു ആഴ്ച സോറി മാസത്തിലൊരിക്കൽ നമ്മളൊരു ഫേഷ്യൽ ചെയ്യുക. അതായത് ഫ്രൂട്ട് ഫേഷ്യൽ മാതിരി വീട്ടിൽ കിട്ടുന്ന നമ്മുടെ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട്. പിന്നത്തെ കാര്യം, നല്ലൊരു ഫേസ് മസാജ് അല്ലെങ്കിൽ ഫേസ് യോഗ പോലത്തെ കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. കുളിക്കണ മുന്നേ ഒരു നല്ലൊരു മസാജ്, അതുപോലെ തന്നെ പെറ്റാണെങ്കിൽ രാവിലെ എണീക്കുമ്പോൾ ഒരു ഫേസ് യോഗ. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ മസ്റ്റായിട്ട് ഫോളോ ചെയ്താലാണ് ഞാനിപ്പോൾ ഒരു ആൻറ്റി ഏജിങ് സ്കിൻ അല്ലെങ്കിൽ ബോഡി ചലഞ്ച്, കെയർ ചലഞ്ച് ചെയ്തിട്ട് നിങ്ങളത് ഫോളോ ചെയ്തിട്ട് കാര്യമുള്ളൂ കേട്ടോ. ഈ വീഡിയോ നിങ്ങൾ കണ്ടിട്ട് വേണം എൻ്റെ ബാക്കിയുള്ള വീഡിയോസ് കാണാനായിട്ട്. അല്ലാണ്ട് വെറുതെ പോയിട്ട് ഞാൻ ബാക്കിയുള്ള വീഡിയോസ് കണ്ട് പുറമെ എന്തെങ്കിലുമൊക്കെ ചെയ്തതുകൊണ്ട് യാതൊരു വ്യത്യാസം അല്ലെങ്കിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വന്നാലും നല്ലൊരു ട്രാൻസ്ഫോർമേഷൻ കിട്ടണമെങ്കിൽ ഇതെല്ലാം വേണം. അപ്പോൾ കുറച്ച് നമ്മളൊന്ന് മെനക്കെട്ടാലാണ് നമുക്ക് നല്ലൊരു എന്താ പറയുക, ഒരു മുന്നിലേക്ക് നല്ലൊരു കാര്യങ്ങളാണ് നമുക്ക് വരാതിരിക്കണത്. അതൊന്ന് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. കാരണം എന്താണെന്ന് വെച്ചാൽ ഭയങ്കര വ്യത്യാസമാണ്. അത് എന്താ പറയുക, അത് മനസ്സിലാക്കിയവർക്കാണ് അതിൻ്റെ ഒരു ഫീലിങ്സ് അറിയുള്ളൂ കേട്ടോ. എനിക്കത് പറഞ്ഞെത്രത്തോളം നിങ്ങൾക്കത് പ്രതിഫലിപ്പിക്കാൻ അറിയുന്നറിയില്ല. പക്ഷെ ഈ നിന്ന് പറയുമ്പോൾ എൻ്റെ ഉള്ളിൽ നിന്നാണ് പറയണത്, ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഡിഫറൻസ് ആണ് ഉണ്ടാവുക. നിങ്ങളിങ്ങനെ എന്താ പറയുക, പലർക്കുമാണ് മടി പിടിച്ചല്ലെങ്കിൽ ചെയ്യാൻ പറ്റില്ല എന്നിരിക്കും. പക്ഷെ നിങ്ങൾ ചെയ്ത് നോക്കൂ, കുറച്ച് നാൾ ഒരു 2 മാസമെങ്കിലും ഫോളോ ചെയ്യൂ, നല്ല പിന്നെ നിങ്ങൾ പിന്നിലേക്ക് പോവില്ല. അതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത ദിവസം മുതൽ നല്ല കിടിലനായിട്ടുള്ള ടിപ്സുകളായിട്ട് വരുന്നുണ്ട് anti ageing skin and body care challenge. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർ ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് താല്പര്യമുള്ളതും നിങ്ങൾക്ക് ഓക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. പിന്നെ ഞാൻ ഇന്ന് പറഞ്ഞ കാര്യങ്ങൾ മസ്റ്റായിട്ട് ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye, take care, love you all.